2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചരിത്രത്തിലാദ്യമായി ഏറ്റവും കുറച്ച് സീറ്റുകളിൽ മത്സരിച്ചപ്പോൾ ബിജെപി അതിനെ കളിയാക്കി. നിങ്ങൾക്ക് 300 സീറ്റ് പോലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഞങ്ങൾ ആക്കിയെടുത്തു എന്ന രീതിയിൽ പരിഹസിക്കുകയും ചെയ്തു. ഞങ്ങൾ 400 സീറ്റുകൾ നേടിയെടുക്കും, അതോടുകൂടി ഭരണഘടനയും ഭേദഗതി ചെയ്യാനുള്ള രാഷ്ട്രീയ നീക്കമാണെന്നും ഒരു ബിജെപി സ്ഥാനാർത്ഥി പറഞ്ഞത് ഒട്ടനവധി വിവാദത്തിലേക്കാണ് നീങ്ങിയത്. ഫലം വന്നപ്പോൾ 240-ലേക്ക് ബിജെപി കൂപ്പുകുത്തി. അന്നത്തെ ദിവസം ഓഹരി വിപണി വൻതോതിൽ ഇടിഞ്ഞത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെടുത്തി ബിജെപി ഇപ്പോൾ പറയുന്നത് എപ്പോഴും ബിജെപി വരുന്നതും ബിജെപി അധികാരത്തിലിരിക്കുന്നതുമാണ് ഓഹരി വിപണിക്ക് നല്ലത്. ഓഹരി വിപണിയിൽ നിക്ഷേപമുള്ള ചെറുകിട ഇടത്തരം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ബിജെപി എന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇങ്ങനെയെല്ലാം വക്രബുദ്ധിയോടുകൂടി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമിത്ഷായെ പോലുള്ള മുൻ സ്റ്റോക്ക് ബ്രോക്കർ അദ്ദേഹത്തിന്റെ കമ്പനി ലാഭത്തിലാക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെന്നത് കോൺഗ്രസിന് ആരോപണമുണ്ട്. അമിത്ഷായുടെ മകൻ ജയ്ഷ ബിസിസിഐയുടെ ബോർഡ് പ്രസിഡന്റാണ്. ജയ്ഷ എങ്ങനെയാണ് വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് ഇത്രയധികം കോടി സമ്പാദ്യം നേടിയെടുത്തത് എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തന്നെ അമിത്ഷായുടെയും മകന്റെയും നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായ വിലയിരുത്തൽ നടത്തിയിരിക്കുകയാണ്. ഓഹരി വിപണിയിൽ നടത്തുന്ന സ്വാധീനമെന്നത് ചെറിയ കാര്യമല്ല. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞാണ് ഇപ്പോൾ ഇന്ത്യക്കാരെ വിരട്ടുന്നതെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. അമിത്ഷാ അധികാരത്തിലിരിക്കുന്നത് കൊണ്ടാണ് ഓഹരി വിപണി സുഗമമായി പോകുന്നതെന്നും ജനങ്ങൾക്ക് ലാഭം കിട്ടുന്നതെന്നുമുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ പരത്തുന്നത് പതിവാണ്. അദാനിക്കെതിരെ എന്തെങ്കിലും പറയുന്ന ഹിൻഡൻബർഗിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവരെ ബഹിഷ്കരിക്കണമെന്നും ബിജെപി പറയുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത് വിദേശ നിക്ഷേപം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അദാനി നടത്തുന്ന കൃത്രിമത്തെക്കുറിച്ച് തന്നെയാണ്. പല പ്രതിപക്ഷ നേതാക്കളും ഇതിനെതിരെ രംഗത്തു വന്നിരിക്കുകയാണ്. ഏത് രീതിയിലും സന്ധിയില്ലാ സമരം നടത്തുന്ന പ്രതിപക്ഷ നേതാവിനെ ടാർഗറ്റ് ചെയ്യുന്ന ബിജെപിയുടെ ഈ ഒരു രീതിക്കെതിരെയുള്ള ഒരു മറുപടി കൂടി കൊടുക്കേണ്ടത് അനിവാര്യമാണെന്ന് കോൺഗ്രസിനറിയാം. എപ്പോഴും പ്രതിപക്ഷത്തുള്ള നേതാക്കളെ, അവരുടെ പ്രധാനികളായിട്ടുള്ള നേതാക്കളെയും എങ്ങനെയാണ് ജയിലിലടയ്ക്കുക എന്നുള്ളതിന് റിസർച്ച് ചെയ്യുകയും ചെയ്യുന്നവരെ നിയമപരമായി നേരിടുന്നതിന്റെ അനിവാര്യതയെപ്പറ്റി കോൺഗ്രസ് പറയുന്നുണ്ട്. ഏതായാലും നിയമപോരാട്ടം നടത്താൻ തന്നെയാണ് കോൺഗ്രസ് തയ്യാറായി നിൽക്കുന്നത്. അദാനിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.